തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും ആനയും പോ കാട്ടുപോത്തും നാട്ടിലിറങ്ങിയ ആളുകളെ കൊല്ലുന്നത് തടയണമെന്നാണ് കോഴിക്കോടിന്റെ മലയോര പ്രദേശങ്ങളിലുള്ളവർ കേരള വിഷൻ ന്യൂസിനോട് അഭിപ്രായപ്പെട്ടത്. കേന്ദ്രത്തിലെ ഭരണം കുഴപ്പമില്ല, എന്നാൽ സംസ്ഥാനത്തെ ഭരണം അല്പം പിറകോട്ടാണെന്ന് പറഞ്ഞ വ്യക്തിയെയും ബക്കറ്റുമായി വരുന്ന രാഷ്ട്രീയക്കാരനെ കണ്ടാൽ തന്നെ കലിയിളകുമെന്ന് പറഞ്ഞ മറ്റൊരാളെയും കോഴിക്കോട് ബാലുശ്ശേരി ടൗണിൽ കേരള വിഷൻ ന്യൂസ് സംഘത്തിന് കാണാൻ സാധിച്ചു.
കോഴിക്കോടിന്റെ മലയോര മേഖലയിലാണ് ഇന്നുള്ളത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ മലയോര ജനത ഏതൊക്കെ വിഷയങ്ങളായിരിക്കും ചർച്ചയ്ക്ക് വിധേയമാക്കുക, അവരുടെ എന്തൊക്കെ പ്രശ്നങ്ങളായാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ പരിഹരിക്കപ്പെടേണ്ടത്, അതാണ് ഇന്ന് കേരള വിഷൻ ന്യൂസ് ജനങ്ങളുടെ അഭിപ്രായങ്ങളിലൂടെ തേടുന്നത്. എന്തായാലും ആദ്യം തന്നെ ഒരു ലോട്ടറി കടയാണ്, പൊതുതെരഞ്ഞെടുപ്പാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മലയോര ജനതയുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്തൊക്കെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മലയോര ജനതയുടെ വിഷയത്തിൽ ചർച്ചയാകുന്നത്, പൊതുവായിട്ട് ചർച്ചയാവേണ്ടത്?
അപ്പം ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ പല ആൾക്കാരും പല രാഷ്ട്രീയക്കാരല്ലേ. എന്താണ് അവിടുത്തെ തീരുമാനം പറഞ്ഞാൽ ജനങ്ങൾ നിഷ്പക്ഷമായിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ അടുത്തുള്ളതാണ്. എന്നാലും ഇവിടെ എൻ്റെ കാഴ്ചപ്പാടിൽ എളമരം കരീം ജയിക്കുന്നതാണ്.
ഈ സംസ്ഥാനത്ത് ആർക്കായിരിക്കും?
സംസ്ഥാനം ഇരുപതിൽ അത് പറയാൻ പറ്റില്ല, ഇരുപത് സീറ്റല്ലേ ഉള്ളൂ ആകെ. അത് ചിലപ്പം ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെ പറയാൻ പറ്റില്ല, എത്ര പേരാന്ന് പറയാൻ പറ്റില്ല.
ഇതൊരു മലയോര മേഖലയാണ്, അപ്പോൾ പൊതുതെരഞ്ഞെടുപ്പാണ്. ഈ പൊതുതെരഞ്ഞെടുപ്പിൽ മലയോര ജനതയുടെ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ചർച്ച വിധേയമാക്കേണ്ടത്, ഒപ്പം ആർക്കാണ് ഇവിടെ സാധ്യത?
ഞാൻ എളമരം കരീമിനാ സാധ്യത എന്ന് പറയുന്നത്.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലെ എന്തായിരിക്കും പൊതുവായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുക, ഒപ്പം ഇവിടെ ആർക്കായിരിക്കും ജയസാധ്യത?
ഒരു പ്രശ്നമില്ല, നല്ല ഭരണം വരണം, അതാണ്.
നിലവിലെ ഭരണം നല്ലതല്ല.
ഇപ്പം കുറച്ച് ബേക്കോട്ടാ
പിന്നെ അതുപോലെ എവിടെ, കേന്ദ്രത്തിലാണോ സംസ്ഥാനത്തിലാണോ?
സംസ്ഥാനത്ത്,
സംസ്ഥാനത്ത്. കേന്ദ്രത്തിലെ ഭരണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
കുഴപ്പമില്ല. കേന്ദ്രത്തിൽ ഇത്തവണയും ബി ജെ പി വരുമോ, എങ്ങനെയാ?
ഒന്നും പറയാൻ പറ്റില്ല.
ഇപ്പം ബാലുശ്ശേരി ടൗണിലെ സ്ഥാപനങ്ങൾ കയറി നോക്കാം, നമുക്ക് വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ കയറി നോക്കാം. രാഷ്ട്രീയം ഇഷ്ടമല്ല എന്നാണോ?
ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്നല്ല.
ഇഷ്ടമില്ല, സാധനം ഇഷ്ടമില്ല.
രാഷ്ട്രീയം ഇഷ്ടമല്ല.
രാഷ്ട്രീയ
എന്താ രാഷ്ട്രീയം ഇഷ്ടമല്ലാത്തതിന്റെ കാരണം എന്താ?
അയ്യോ ഇഷ്ടല്ല. ഉം, രാഷ്ട്രീയക്കാരിയെ ഇഷ്ടല്ല. ഈ ബക്കറ്റ് തൂക്കി വരുന്ന ആൾക്കാരെ കാണുമ്പോ കലിയാ. വേണ്ട.
ബക്കറ്റ് നോക്കി വരുന്നതുകൊണ്ടാണ് രാഷ്ട്രീയം ഇഷ്ടമല്ല.
അല്ല, എന്തിനു വെറുതെ? ഒരു തൽക്കാല സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ ഉണ്ടാവില്ല ഒരു.
നമുക്ക് ബസ് തൊഴിലാളികളെ കൂടി അഭിപ്രായം ചോദിക്കാം. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലേ എന്തൊക്കെ വിഷയങ്ങളാണ് ചർച്ചയാവേണ്ടത്?
ഇവിടെ ഇപ്പം ആര് ജയിച്ചാലും ഒരു കാര്യവുമില്ല, ഒരു ഗുണവുമില്ല. അതാ സ്ഥിതിയുള്ളത്. ആ നമ്മൾ സാധാരണക്കാരൻ പണിയെടുത്താൽ അവന് ജീവിക്കുക, അത്രയേ ഗുണമുള്ളൂ. വേറെ വേറെ ചർച്ചയൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
എന്നാലും ആർക്കായിരിക്കും ഇവിടെ സാധ്യത കോഴിക്കോട്?
കോഴിക്കോട് അറിയില്ല, വടകര വെച്ചാൽ ഷാഫി പറമ്പിലാണ്. നമ്മൾ വടകര ഈ മണ്ഡലം. ആ,
വടകര ഷാഫി ജയിക്കും
ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
ബസ്സിനകത്ത് നിന്ന് അഭിപ്രായങ്ങൾ എന്തായാലും തേടാം. ഈ ബസ് ഇപ്പം പോകുന്നതാണെന്നാണ് തോന്നുന്നത്. ചേച്ചി, തെരഞ്ഞെടുപ്പാണ്, അപ്പോൾ എന്തൊക്കെ വിഷയങ്ങളാണ് പ്രധാനമായും ചർച്ചയാക്കപ്പെടുന്നത്? പ്രത്യേകിച്ച് താമരശ്ശേരി എന്ന് പറയുന്ന മലയോര മേഖലയാണ്, വന്യജീവി ആക്രമണ ഭീഷണിയൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ ചർച്ചയാക്കണമെന്നുണ്ടോ?
ചർച്ചയാക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ് ചർച്ചയാക്കണം എന്നുള്ളത്. വന്യജീവീൻ്റെ അതെന്താ പറയുക, അത്രയും നമ്മൾ സദാ ജനങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം മലയോര മേഖലയാണ്. പിന്നെ നടക്കുന്നതും വണ്ടി പോകുന്നതും ഒക്കെ തന്നെ ഓർക്കാപ്പുറത്ത് വരുന്നൊരു സംഭവമാണ് ആ ഇതിങ്ങനെ പറ്റുക എന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ചർച്ചയാക്കേണ്ട ഒരു വിഷയമാണ്.
ഈ പുതിയ തലമുറയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഇപ്പം ഈ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്ന മുന്നണി ഏതായിരിക്കും? എൽ ഡി എഫ് ആണോ, യു ഡി എഫ് ആണോ, അതല്ല എൻ ഡി എ ആണോ?
അങ്ങനെ പറയാൻ പറ്റില്ല. ഏതാണോ നന്നായിട്ട് ചെയ്യുന്നത് അതുതന്നെ മുന്നോട്ട് പോട്ടെ, അതാ പറയാൻ.
ഞങ്ങളിവിടെ കക്കയം ഭാഗത്തു നിന്നാണ് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയൊക്കെ ചെയ്ത്. അതിനൊക്കെ എന്തെങ്കിലും ഒരു പരിഹാരം കാണണേ, ആര് ജയിച്ചു വന്നാലും എന്ന് പറയാനുള്ളത്.
ആര് ജയിച്ചാലും അതിനൊരു പരിഹാരം ഉണ്ടാകണം അല്ലേ?
പരിഹാരം കാണണം.
നമുക്ക് ഇവിടെ ചേട്ടാ, ഈ തെരഞ്ഞെടുപ്പിലെ എന്തൊക്കെ ചർച്ചയാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
തെരഞ്ഞെടുപ്പിനെ പറ്റി ഇപ്പം നമുക്ക് ഒന്നും പറയാനില്ലാത്ത അവസരമാണ്. കാരണം എല്ലാ പാർട്ടിയും ഉണ്ട് എന്നല്ലാണ്ട് ഒരു ഗുണമില്ലാത്ത രൂപത്തിലാണ് കാണുന്നത്. അപ്പോൾ നമുക്കതിനെപ്പറ്റി പ്രവചിക്കാനാവില്ല, ഇല്ല.
അതല്ലേ,
കാരണം എല്ലാവർക്കും ഗുണം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അത് കിട്ടുന്ന ലക്ഷണമല്ല.
ഒന്നുമില്ല.
ആ.
എന്തായാലും കണ്ടക്ടർ ഏട്ടനോടും കൂടി ചോദിക്കാം. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പം ബസ് തൊഴിലാളികളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്നുണ്ട്. എന്നാലും എന്തൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം?
പക്ഷേ അങ്ങനെയല്ല, സ്വകാര്യ ബസ്സിനൊക്കെ സപ്പോർട്ടായിട്ടുള്ള മന്ത്രിയാണ് ഇപ്പോൾ വന്നത്, നിലവിൽ വന്നത്.
വന്നത് ഗണേഷ് കുമാർ.
പുതുതാ, അതെ. ഇനി പുതുതും പുതുതായിട്ട് വരികയാണെങ്കിലും നമ്മൾ സപ്പോർട്ടുള്ളതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഗണേഷ് കുമാർ പൊളിയാണല്ലേ?
അതെ, ഇത്രയും കാലം രണ്ടര വർഷമല്ലേ, പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഇത്രയും കാലം ബുദ്ധിമുട്ടില്ലാതെ എല്ലാ വണ്ടിയൊക്കെ ഇപ്പോൾ ഓടാത്ത സർവീസൊക്കെ ഓടാനുണ്ട്. നഷ്ടമായതൊക്കെ K S R T C ആണെങ്കിലും നിർത്തി അതിനോട് സഹകരിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ ഏത് മണ്ഡലത്തിലാണ് വോട്ട്?
എനിക്ക് കൊടുവള്ളി, കൊടുവള്ളി.
കോഴിക്കോടാണോ? കൊടുവള്ളി, വയനാട് അല്ല, കൊടുവള്ളി കോഴിക്കോട്.
അതെ അതെ.
അതെ, അവിടെ ഇവിടെ ആർക്കാ ജയസാധ്യത ഉള്ളത്?
ഇവിടെ സപ്പോർട്ട് കരീമും രണ്ടാളും കട്ടയ്ക്ക് കട്ടയാണ്.
എളമരം കരീമാണോ, എം കെ രാഘവനാണോ? കട്ടക്കേട്ടെ.
അതൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഏതാ കോഴിക്കോട് മണ്ഡലത്തിലാണോ വോട്ട്?
ആ, കോഴിക്കോട് മണ്ഡലത്തെ
എളമരം കരീമുണ്ട്, എം കെ രാഘവനുണ്ട്, എം ടി രമേശുണ്ട്.
എളമരം കരീം ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹം. പൊതു തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മലയോര മേഖലയാണ്. മലയോര മേഖലയ്ക്ക്